ചെല്ലാനം ടെട്രാപോഡ് കടൽഭിത്തി രണ്ടാം ഘട്ടം 306 കോടിയുടെ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകി. പുതുക്കിയ ഭരണാനുമതി ഈ ആഴ്ച തന്നെ പ്രാബല്യത്തിൽ വരും. വിവരങ്ങൾ KM Umesh നൽകും. ഉമേഷ്, മന്ത്രിതല യോഗത്തിൽ നിർണായകമായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ചെല്ലാനം തീരം കൂടുതൽ സുരക്ഷിതമാകും അല്ലേ?
അതേ വർഷ, ഈ ചെല്ലാനം പഞ്ചായത്തിൽപ്പെട്ട കണ്ണമാലി ഭാഗത്ത് ഉള്ളവർക്കൊക്കെ ഏറ്റവും ആശ്വാസകരമായ, ഏറ്റവും സന്തോഷകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ചേർന്ന മന്ത്രിതല യോഗത്തിലുണ്ടായിട്ടുള്ളത്. ഈ ചെല്ലാനം മാതൃകയിൽ ടെട്രാപോഡ് നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് മന്ത്രിതല യോഗം ചർച്ച ചെയ്തത്. അതിന്റെ രണ്ടാം ഘട്ട പദ്ധതിക്ക് ഇപ്പോൾ അംഗീകാരം ആയിരിക്കുകയാണ്. അത് 306 കോടി രൂപയുടെ പദ്ധതിക്കാണ് ഇപ്പോൾ അംഗീകാരമായിരിക്കുന്നത്. അതിന്റെ പുതുക്കിയ ഭരണാനുമതി ഈ ആഴ്ച തന്നെ ലഭിക്കും എന്നാണ് അറിയുന്നത്. 3.6 കിലോമീറ്റർ ദൂരത്തിലാണ്, 3.6 കിലോമീറ്റർ കൂടി ദൂരത്തിൽ ഈ കടൽ ഭിത്തി നിർമ്മിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒന്നാം ഘട്ടമായി ചെല്ലാനത്ത് 7.3 കിലോമീറ്റർ ഭാഗത്ത് ടെട്രാപോഡിന്റെ വലിയ കവചം ഒരുക്കിയിരുന്നു. ആ ടെട്രാപോഡ് കടൽ ഭിത്തി ഉള്ളത് കൊണ്ട് തന്നെ ചെല്ലാനം തീരവാസികൾ ഏറെ സുരക്ഷിതരാണ്. ഈ കടൽക്ഷോഭമൊന്നും അവരെ ഈ കഴിഞ്ഞ കുറേ നാളുകളായി അതൊന്നും ബാധിച്ചിട്ടില്ല. അവർ അതിൻ്റെ ഒരു സംരക്ഷണയിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അപ്പോഴും അല്പ ദൂരം ബാക്കി കൂടി ഈ കടൽഭിത്തി നിർമ്മിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഈ കണ്ണമാലി ഭാഗത്തൊക്കെ ഈ കഴിഞ്ഞ തവണയും വലിയ കടൽക്ഷോഭം ഉണ്ടായി. അവിടെയുള്ളവർക്കൊക്കെ ഏറെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാം സർക്കാർ നൽകിയ ഉറപ്പ് ഈ ചെല്ലാനം മാതൃകയിൽ തന്നെ കണ്ണമാലി ഭാഗത്തേക്ക് കൂടി അത് നീട്ടും, അവിടെയും ടെട്രാപോഡിന്റെ സംരക്ഷണ ഭിത്തി ഉയർത്തും എന്നുള്ളത് തന്നെയാണ് സർക്കാർ നൽകിയ ഉറപ്പ്. അത് പ്രാവർത്തികമാക്കാനായി ഇന്ന് തിരുവനന്തപുരത്ത് മന്ത്രിതല യോഗം ചേർന്നു. മന്ത്രി പി രാജീവ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ഈ യോഗം ഉണ്ടായത്. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ, ഫിഷറീസ് മന്ത്രി Saji Cherian, KJ Maxi MLA അടക്കമുള്ളവർ, ഒപ്പം കിഫ്ബി CEO KM Abraham അടക്കമുള്ളവർ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിലാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ 7.3 കിലോമീറ്ററിൽ 347 കോടി രൂപ ചെലവിട്ടാണ് ടെട്രാപോഡ് നിർമ്മിച്ചത്.
ശരി ഉമേഷ്, KM ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.
അതിന്റെ ബാക്കിയായി ഇപ്പോൾ